ഏപ്രിൽ മെയ് മാസത്തിലെ മധ്യവേനലവധിക്കാലത്ത് KSRTC budget tourism cell സംഘടിപ്പിക്കുന്ന 1000 സുന്ദര യാത്രകളുടെ ഭാഗമായി 24/4/2022 ഞായറാഴ്ച കരുനാഗപ്പള്ളി Malakkappara ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നു. മധ്യ കേരളത്തിൽ Thrissur ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നതും ആതിരപ്പള്ളി പഞ്ചായത്തിനു കീഴിലുള്ളതുമായ ഒരു ചെറുഗ്രാമമാണ് Malakkappara അഥവാ മാലാഖപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 900 മീറ്ററാണ് ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം. ജില്ലാ തലസ്ഥാനമായ Thrissur ഇൽ നിന്നും ഏകദേശം 110 കിലോമീറ്റർ തെക്കു ഭാഗത്തായിട്ടാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രാമത്തിന്റെ അതിരുകൾ തെക്ക് അങ്കമാലി, പാറക്കടവ് എന്നിവയും പടിഞ്ഞാറ് മാള, വടക്ക് കൊടകര എന്നിവയാണ്. തമിഴും മലയാളവും കൂട്ടിക്കലർത്തി സംസാരിക്കുന്ന ആളുകൾ, നിറയെ തേയിലത്തോട്ടങ്ങൾ, കോടമഞ്ഞിന്റെ തണുപ്പ്, ഇത്തരത്തിൽ വളരെ ഭംഗിയുള്ള സ്ഥലമാണ് Malakkappara. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 900 മീറ്റർ ഉയരത്തിലാണ് Malakkappara സ്ഥിതി ചെയ്യുന്നത്. ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ, അപൂർവ ഇനം സസ്യങ്ങൾ, ശലഭങ്ങൾ എന്നിവയും ആന, കാട്ടുപോത്ത്, കരിങ്കുരങ്ങ്, മാനുകൾ, മ്ലാവ് ഇങ്ങനെ ഒരുപാട് മൃഗങ്ങളെയും പോകുന്ന വഴിയിൽ കാണാം. കോവിഡിന്റെ അടച്ചുപൂട്ടലിൽ നിന്നും ഉണർവ് നൽകുന്ന അനുഭവമായിരിക്കും Malakkappara യാത്ര എന്നതിൽ സംശയമില്ല. ചാലക്കുടി KSRTC bus സ്റ്റേഷനിൽ നിന്നും 83 കിലോമീറ്റർ ദൂരെയാണ് Malakkappara സ്ഥിതി ചെയ്യുന്നത്. 24/4/2022 ഞായറാഴ്ച പുറപ്പെടുന്ന ഈ യാത്രയ്ക്ക് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക് 750 രൂപ മാത്രമാണ്. ഭക്ഷണവും എൻട്രി ഫീസും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധിക്കുക. karunagappally യിൽ നിന്നും Malakkappara യിലേക്ക് പോകുന്ന KSRTCയുടെ ഈ budget Tour book ചെയ്യുന്നതിന് വേണ്ടി ഈ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ ബജറ്റ് ടൂറിൽ പങ്കെടുക്കുന്ന ഏവർക്കും നല്ല അനുഭവം സമ്മാനിക്കുന്ന ഒരു യാത്രയായിരിക്കും എന്നതിൽ സംശയമില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.